ജനിച്ചു വീണ ഈ പാവം തത്തക്കുഞ്ഞിനെ അതിന്റെ അമ്മ കൊക്കുകൊണ്ട് നിരന്തരം കൊത്തിക്കൊണ്ടിരുന്നു. അതിനെ കൊത്തിക്കൊല്ലാൻ ശ്രമിക്കുന്നതായി തോന്നുകയും ചെയ്യുന്നു. കാരണം ജനിച്ച മൂന്ന് കുഞ്ഞുങ്ങളിൽ ഏറ്റവും അവസാനത്തേതും ദുർബലവുമായിരുന്നു അത്. അതുകൊണ്ട് അതിനെ തീരെ ഇഷ്ടപ്പെടാത്ത മാതാപിതാക്കൾ തീറ്റ കൊടുക്കുന്ന സമയത്ത് അതിനെ അവഗണിക്കുകയും ബാക്കി രണ്ട് കുഞ്ഞുങ്ങൾക്ക് മാത്രം തീറ്റ നൽകുകയും ചെയ്തു. എന്നാൽ ഈ ദയനീയമായ തത്തക്കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ ഉടമ ആഗ്രഹിച്ചില്ല. അവർ അതിന് ഭക്ഷണം നൽകാൻ തുടങ്ങി. എന്നിരുന്നാലും അതിന്റെ ഡൈജസ്റ്റീവ് സിസ്റ്റം സാധാരണ ഭക്ഷണം കൈകാര്യം ചെയ്യാൻ വളരെ ദുർബലമായിരുന്നു. അതിനാൽ ഉടമയ്ക്ക് അതിനുള്ള ശരിയായ ഭക്ഷണം തിരഞ്ഞെടുക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യേണ്ടതായി വന്നു. ഇരുപതിലധികം ശ്രമങ്ങൾക്കൊടുവിൽ അനുയോജ്യമായ രീതി അവർ കണ്ടെത്തി. മറ്റു രണ്ട് കുഞ്ഞുങ്ങൾക്കും ഇതിനോടകം തന്നെ തൂവൽ വളർന്നിരുന്നു. പക്ഷേ അതിന്റെ പകുതി വലിപ്പം മാത്രമുള്ള ഈ കുഞ്ഞിന് മാത്രം തൂവലുകൾ പൂർണ്ണമായി വളർന്നിരുന്നില്ല. ഭാഗ്യവശാൽ അതിന്റെ ആരോഗ്യം മെച്ചപ്പെടാൻ തുടങ്ങി. ഒപ്പം ധാരാളം ഭക്ഷണവും കഴിക്കാൻ തുടങ്ങി. ഉടമയുടെ സംരക്ഷണത്തിൽ അത് പതിയെ വലുതായി. മാതാപിതാക്കൾ അവഗണിച്ച തത്തക്കുഞ്ഞ് ഉടമസ്ഥയാണ് തന്റെ അമ്മയെന്ന് കരുതിയത്. അവൾ അതിന് മനോഹരമായ ഉടുപ്പുകൾ തുന്നിക്കൊടുക്കുകയും പാട്ടുകൾ പാടാൻ പഠിപ്പിക്കുകയും ചെയ്തു. ഇതുപോലുള്ള ജീവികളെ നിങ്ങൾക്കും ഇഷ്ടമാണെങ്കിൽ വീഡിയോ.